അയാൾ കടന്നുപോയി ഈ ലോകത്തിൽ നിന്ന്. പിന്നെ ഇനി അയാൾ ആരെയാ? കുറച്ചു നാളിപ്പം നമ്മൾ ഓർമ്മിക്കുമായിരിക്കും, ഷിഹാബുദ്ദീൻ അതേ ഇതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓർമ്മിക്കുമായിരിക്കും. പിന്നീട് നമ്മുടെ മനസ്സിൽ നിന്നും പോവും, അയാളുടെ മക്കളുടെ മനസ്സിൽ നിന്നും പോവും, അയാളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ കാലം കടന്നു പോകുമ്പോൾ അത് പോവും. പക്ഷെ ഒരു ജഡത്തിന് ഇവര് വലിയ കാര്യമായിട്ടൊക്കെ വർത്തമാനം പറയാറുണ്ടല്ലോ. നവി ഇങ്ങനെ എണീറ്റ് മറ്റേ കുനിഞ്ഞു നിന്നോ ശവസംസ്കാര ചടങ്ങില് ഇത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാളെ ബഹുമാനിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടേ. പക്ഷെ അത് CP ഒക്കെ CPയുടെ ഇതിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണെന്ന് പറഞ്ഞാല് കാര്യം അതിനേക്കാൾ ആ പോകുന്ന ആൾക്കാരെക്കാളും ഉയരത്തിൽ നിൽക്കണം.
ഡിഫിൻ ഹായ്.
എന്താണെന്ന് പറഞ്ഞാൽ മറ്റുള്ള സാധാരണ മനുഷ്യർ കാണിക്കുന്നതിന്റെ നേരെ വിപരീതം കാണിക്കണം. അത് തന്നെയാണല്ലോ ഇവർ ചെയ്യുന്നത്. മീശ പഠിച്ച് കളഞ്ഞിട്ട് താടി അറ്റം വരെ വയ്ക്കും, ഇടത്തോട്ട് മുണ്ടെടുക്കും, മറ്റേ തലയില് മറ്റേ ജൂതൻ തൊപ്പി വെക്കണുണ്ട്, അതുകൊണ്ട് ഇവരും തൊപ്പി വെക്കണം.
അതെ,
അതുകൂടാതെ മറ്റേ കാൽമുട്ട് എന്നാണ് കാലിന്റെ കണ്ണ വരെ അതിന് മുകളിലായിരിക്കണം.
ഹായ് കെമിനൈൻ വന്നല്ലോ.
മറ്റേ എന്ത് വേഷത്തിലും സകലത്തിലും മതം വിഴുങ്ങി വിഴുങ്ങി നടക്കുന്ന ഒരു വർഗം തന്നെയാണ്. എന്നിരുന്നാലും ഒരാൾ മരിക്കുമ്പോൾ കാരണം നമുക്കൊരു ആദരം, ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മളൊരു ബോർഡ് എഴുതുകയോ അതല്ലെങ്കിൽ നമ്മളൊരു മെസ്സേജ് അയക്കും. അതിന് പോലും ബോധമില്ലാത്ത അവന്മാരെ ഈ എന്ത് തരത്തിലിവിടെ കിടന്നുണ്ട് പഠിച്ചു കയറി. അതുകൊണ്ട് ഇവന്മാർ വന്നിട്ട് താഴ്ത്ത് കമന്റ് എഴുതുകയോ ബാക്കിയുള്ള കാര്യങ്ങളോ ചെയ്യുന്നതിൽ അത്ര വലിയ കാര്യമില്ല. അതിനെപ്പറ്റി ആലോചിക്കേണ്ട കാര്യമേ ഇല്ല. അന്നേരം ജാതക ടീച്ചറിനോട് എൻ്റെ ആ ഒരു കണ്ടോളൻസ് തിരക്കാണെങ്കിൽ പറയണമെന്നില്ല. Okay, you can hear it. ഞാൻ പറയുന്നത് എന്താണ് അതൊന്ന് മാത്രം കേട്ടാൽ മാത്രം മതി. പിന്നെ പറയൂ, വിശേഷമൊക്കെ എന്താണെന്ന് പറയൂ. ജെ ജെ പറഞ്ഞോളൂ.
ഹലോ, കേൾക്കാമോ? എനിക്ക് സംസാരിക്കാമോ അഡ്മിൻ?
ഓക്കെ, സംസാരിക്കാം സംസാരിക്കാം.
കേൾക്കാം. ഉമ്മ മരിച്ചു പോയല്ലോ. സമയത്ത് വെച്ച ഉമ്മ മരിച്ചു പോയല്ലോ. എന്റെ എല്ലാം ഒക്കെ കഴിഞ്ഞോ?
ആ, ഞാന് പിന്നെ മതത്തിലെ വിശ്വസിക്കുന്ന ആളല്ലാത്തത് കൊണ്ട് അമ്മ ജീവിച്ചിരിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് എന്താണോ വേണ്ടത് അത് മുഴുവനും ഞാൻ ചെയ്തിട്ടുണ്ട്.
അതിന്റെ വേദനയൊക്കെ?
കഴിഞ്ഞ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 20 വർഷം കഴിഞ്ഞു. ആ 20 വർഷവും എൻ്റെ അമ്മ എൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ ഉമ്മച്ചി എന്ന് വിളിച്ച് വീട്ടിൽ കയറി വരാനൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഉമ്മ എന്ന് വിളിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ രണ്ട് ഉമ്മമാർ വിളി കേൾക്കും. ഇക്കാട് ഉമ്മായുമുണ്ട്, എൻ്റെ ഉമ്മച്ചിയുമുണ്ട്. അപ്പം അതുകൊണ്ട് വളരെ സൗഭാഗ്യത്തിൽ തന്നെയായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. വളരെ സന്തോഷമുണ്ട്. ആ അമ്മ ജീവിച്ചിരുന്ന സമയത്ത് മക്കയിലൊന്ന് പോകണം, എനിക്ക് ഹജ്ജ് ചെയ്യണം എന്ന് ആഗ്രഹിച്ചു. 13 മക്കളിൽ ഞാനാണ് ലാസ്റ്റ്. അപ്പൊ എന്നിലൂടെയാണ് എൻ്റെ ഉമ്മച്ചിയുടെ ആഗ്രഹങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ സാധിച്ചത്. അപ്പൊ ജീവിച്ചിരുന്നപ്പോൾ എൻ്റെ ഉമ്മച്ചിക്ക് എന്താണോ വേണ്ടത് ആ സെക്കൻഡിലെ ഉമ്മച്ചിയുടെ കൈവെള്ളയിൽ വെച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മരിക്കുന്ന സമയത്തും എന്നെ നോക്കി തന്നെയാണ് എൻ്റെ ഉമ്മച്ചി കണ്ണടച്ചത്. അതും കാണാൻ എനിക്ക് കഴിഞ്ഞു. അതുകൊണ്ട് വളരെ പിന്നെ എനിക്ക് ഒരു ഭാഗം നഷ്ടപ്പെട്ടതുപോലെ തന്നെയാണ് എല്ലാവർക്കും, അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അവനവൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സ്ഥാനമുണ്ട്. അപ്പൊ ഉമ്മച്ചി എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്നെ ഒഴിവാക്കിയപ്പോഴും തള്ളിക്കളഞ്ഞപ്പോഴും എൻ്റെ കൂടെ നിന്ന ഒരു മാതാവാണ്. അപ്പോൾ പാളയം പള്ളിയിൽ നിന്ന് എൻ്റെ ഉമ്മച്ചിയെ പുറത്താക്കി എന്നുള്ള റിപ്പോർട്ട് വന്നപ്പോഴും ഉമ്മച്ചി പറഞ്ഞത്, മക്കളെ, ആരും ഇതുവരെ ഒരു ശവവും റോഡിൽ കിടന്ന് ചീഞ്ഞ് നാറിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ആരെങ്കിലും ജീവിച്ചിരിക്കുന്നവർ എന്നെ എടുത്തിട്ട് അങ്ങ് കബറടക്കിക്കോളും, കുഴപ്പമില്ല എന്നാ പറഞ്ഞേ. അങ്ങനെ വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുമ്പോഴും ഒരു മകളെന്നുള്ള രൂപത്തിൽ എൻ്റെ ആശയങ്ങളോട് യോജിക്കാൻ, നിന്റെ ശരികളുമായിട്ട് നീ മുമ്പോട്ട് പൊയ്ക്കോ എന്ന് പറയാനുള്ള വിവരം അത്രയും 93 വയസ്സുകാരിയായിട്ടുള്ള എൻ്റെ ഉമ്മച്ചിക്കുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ യുക്തിവാദി സുഹൃത്തുക്കളൊക്കെ വീട്ടിൽ വരുമ്പോൾ അവരെയും സ്വീകരിക്കാറുണ്ട്. നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക്, എൻ്റെ വിശ്വാസം എനിക്ക് എന്ന് പറഞ്ഞ് അവർക്ക് ചായയൊക്കെ കൊടുക്കുമ്പോഴും നിൽക്ക്, ഞാൻ പോയി നമസ്കരിച്ചിട്ട് വരട്ടെ എന്ന് പറയാനുള്ള ഒരു മാനവികത എൻ്റെ ഉമ്മച്ചിക്കുണ്ടായിട്ടുണ്ട്. കാരണം ഉമ്മച്ചിയുടെ വിശ്വാസം മുറുകെ പിടിക്കുമ്പോഴും മറ്റുള്ളവരെ മനുഷ്യരായിട്ട് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് പാളയം പള്ളിയിൽ എന്തിനാണ് അടക്കിയത്, നിന്റെ ജാമിദയുടെ ഉമ്മ മരിച്ചു പോയപ്പോൾ ജാമിദ നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വാസികൾ, കാരണം അവരുടെ ഉള്ളിൽ കിടക്കുന്ന ആ വിശ്വാസത്തിന്റെ ക്യാൻസർ ഉണ്ടല്ലോ, അത് ഇത്തരം സാഹചര്യങ്ങളിലല്ലേ അവർക്ക് ഛർദ്ദിച്ചു വെക്കാൻ പറ്റുള്ളൂ. ഉമ്മ മരിക്കുമ്പോൾ പിന്നെ എന്ത് ചെയ്യണം? നെഞ്ചിലിടിച്ച് നിലവിളിക്കുകയല്ലാതെ ആ ഉമ്മയെ സ്നേഹിക്കുന്ന, ആ ഉമ്മ സ്നേഹിച്ച ഒരു മകള് അത് തന്നെയാണ് ചെയ്യുക. കരയല്ലാതെ നമുക്ക് വേറെ മാർഗമില്ലല്ലോ. ഉമ്മച്ചിയുടെ കൂടെ പോകാൻ പറ്റില്ല, അതല്ലെങ്കിൽ എൻ്റെ ഉമ്മച്ചിയെ പള്ളിക്കാട്ടിലേക്ക് എടുക്കരുതേ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ യുക്തിവാദിയായിരിക്കുമ്പോഴും എൻ്റെ ഉമ്മച്ചിയുടെ വിശ്വാസങ്ങളെ മാനിക്കാൻ അതിനെന്താണ് വേണ്ടത്? മുസല്ല വേണോ, നമസ്കാരക്കുപ്പായം വേണോ, ഉമ്മച്ചിക്ക് എന്താ വേണ്ടത്? ഉമ്മച്ചിയുടെ വിശ്വാസം അനുസരിച്ച് ഉമ്മച്ചി മുന്നോട്ട് പോയിക്കോ. അങ്ങനെ ഉമ്മച്ചിയുടെ വിശ്വാസങ്ങളെ മാനിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൽ എനിക്ക് സന്തോഷമാണ്. അതൊക്കെ മറ്റു ചില ആളുകളെടുത്ത് ആഘോഷിക്കുന്നുണ്ടായിരുന്നു. അത് വിവരക്കേടാണ്. കാരണം അവരുടെയൊക്കെ ഉമ്മമാരെ എത്ര വർഷം വരെ ഇരിക്കും? 93 വയസ്സുവരെ BP ഇല്ല, ഷുഗർ ഇല്ല, കൊളസ്ട്രോൾ ഇല്ല, ഒരൊറ്റ പല്ല് പോയിട്ടില്ല, സൂചിയിൽ നൂല് കോർത്ത് ഇപ്പോഴും തുണി തയ്ക്കും, വട്ടി മൊടയും, അങ്ങനെയൊക്കെ ഒരുപാട് ക്വാളിറ്റീസ് ഉള്ള ഉമ്മയാണ് എൻ്റെ ഉമ്മച്ചി. അപ്പോൾ 4 തലമുറ മകളെ കണ്ടു, മകളുടെ മകളെ കണ്ടു, അവരുടെ മകളെയും കണ്ടു. അപ്പൊ മക്കള്, മക്കളുടെ മക്കള്, അവരുടെ മക്കള്, ഇത്രയൊക്കെ മതി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സന്തുഷ്ടി ഉണ്ടാകാൻ. അതൊക്കെ കണ്ട് നിറഞ്ഞ മനസ്സോടുകൂടി തന്നെയാണ് എൻ്റെ ഉമ്മച്ചി മരിച്ചത്. എന്നിട്ട് ആ മരണം പോലും ആഘോഷിച്ച ചീഞ്ഞ വിശ്വാസികളായിട്ടുള്ള ഒരു വിഭാഗം ആളുകളുടെ ആ വിശ്വാസത്തിന്റെ മാലിന്യം എന്താണെന്ന് കൂടി കാണാൻ ഇതൊരു സഹായമായി.
അതൊരു പോസ്റ്റിലൂടെ ഞാൻ ശരിക്കും അവന്റെയൊക്കെ അണ്ണാക്കിൽ തന്നെ തിരികെ കൊടുത്തിട്ടുണ്ട് മറുപടി. കാരണം അവന്റെയൊക്കെ ഉമ്മാമാരങ്ങനെ ഇരിക്കും. എൻ്റെ ഉമ്മച്ചിയുടെ മലമൂത്ര വിസർജനം കോരാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്, ഛർദിൽ കോരാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്, എൻ്റെ ഉമ്മച്ചി ആശുപത്രി വരാന്തയിൽ കാത്തു നിൽക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്, കുളിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒരു മകളെന്നുള്ള നിലയിൽ എൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു രൂപത്തിലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. ഛർദ്ദിക്കാൻ വന്നപ്പോൾ ഞാൻ കൈ പിടിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഉമ്മച്ചി ഛർദ്ദിച്ചോ, ഞാൻ കോരിക്കോളാം, എനിക്ക് ഒരു കുഴപ്പമില്ലാന്ന്. ആ മരിക്കുന്നതിന്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ചുറ്റിനും നിന്ന മക്കളോട് പറഞ്ഞത് എനിക്ക് ജാമിയുടെ കൂടെ പോകണമെന്നാ. അപ്പൊ ആ അമ്മ എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവളുടെ കൂടെ പോയിട്ട് ഞാൻ തിരിച്ചു വരാം, അവളുടെ കൂടെ പോയി ഞാൻ കുറച്ച് ദിവസം കൂടെ നിൽക്കട്ടെ. അപ്പൊ മെഡിക്കൽ കോളേജിലാണ് കിടക്കുന്നത്. ഓക്സിജൻ മാസ്ക് വെച്ചിട്ട് ആ മാസ്ക് മാറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അതിൽ തന്നെ ഒരു മകളെന്നുള്ള നിലയിൽ 100-ൽ 100 മേനി വിജയിച്ച ഒരു മകളാണ് ഞാൻ. എൻ്റെ ഉമ്മച്ചിയുടെ സംതൃപ്തി മാത്രം മതി എനിക്ക്. അപ്പൊ കൂടെ നിന്നിട്ട് സഹോദരങ്ങളൊക്കെ പറയുന്നുണ്ട്, ഉമ്മ അവള് കാഫിറല്ലേ, അവള് മതം വിട്ട ആളല്ലേ. അപ്പൊ ഉമ്മച്ചി ചോദിക്കുന്നുണ്ട്, അവൾ അന്തസ്സായിട്ട് തന്നെയാ ജീവിക്കുന്നത്, നിങ്ങൾക്ക് എന്താ അവളുടെ പേര് കേൾക്കുമ്പോ ഇത്ര വിഷമം, നിങ്ങൾക്ക് എന്താ അവളോട് ഇത്ര ദേഷ്യം, എനിക്ക് ഇഷ്ടപ്പെട്ട മോളാണ് അവള്, ഞാൻ അവളുടെ കൂടെ തന്നെ പോകുമെന്ന് എൻ്റെ ഉമ്മ പറഞ്ഞപ്പോ ഈ ലോകം കീഴടക്കിയ ഒരു അലക്സാണ്ടർ ചക്രവർത്തി ഒന്നുമല്ല, അത്രമാത്രം ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ധന്യയായ ഒരു നിമിഷമായിരുന്നു. ആ എന്നെയാണ് ഇവർ ചോദിക്കുന്നത്, എന്തിനാണ് മയ്യത്ത് കാണിച്ചത്, എന്തിനാണ് പള്ളിക്കാട്ടിൽ അടക്കിയത്, ഉമ്മാക്ക് എന്തിനാണ് തട്ടമിട്ട് കൊടുത്തത് എന്നൊക്കെ. അവരുടെ വിവരക്കേടായിട്ട് മാത്രമേ ഞാൻ അതിനെ കാണുന്നുള്ളൂ. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് തന്നെ വന്നേക്കാം.
ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ ദൈവം പറയും കേട്ടോ. ഞാൻ ആ സമയം മുതല് Jamitha teacher
mic Mammen brother ഒന്ന് മൈക്ക് ഓഫ് ആക്കാം.
സംസാരിച്ചു. വർഗീസ് സാറേ, പ്രൈസ് ലോർഡ്. ടോപ്പിക്ക്.